നല്ല ചൂടല്ലേ ഇപ്പോൾ, അപ്പോൾ നമുക്ക് ദാഹത്തിന് പറ്റിയ നല്ലൊരു ഡ്രിങ്ക്സ് ഉണ്ടാക്കാം. ഡ്രിങ്ക്സ് എന്ന് ഞാൻ പറയുന്നത് ഒന്നല്ല ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഒന്നിലധികം ഡ്രിങ്ക്സ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് വത്തക്ക വെച്ചിട്ടാണ്, ഒന്ന് ക്യാരറ്റ് വെച്ചിട്ടാണ്, ഒന്ന് അതാ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പുതിന ഇല ഫ്രഷാണ്. അത് വെച്ചിട്ട് നമുക്ക് 3 തരം ഡ്രിങ്ക്സ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അത് ലൈമ് ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്.
നമുക്ക് എന്നാൽ ആദ്യം ക്യാരറ്റ് ജ്യൂസ് ഒന്ന് അടിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതൊന്ന് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഇഞ്ചി ആയതുകൊണ്ട് നല്ല സ്ട്രോങ് ആട്ടോ, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയേ. പിന്നെ ക്യാരറ്റ് എടുക്കുന്നതിനനുസരിച്ച് കൂട്ടി കുറച്ചൊക്കെ കൊടുക്കാം. പിന്നെ അതാ മധുരത്തിനാവശ്യമായ പഞ്ചസാര, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ ഒരു ടേബിൾ സ്പൂണ് നാരങ്ങ നീര്. ഇനിയിപ്പോൾ അത് അടിച്ചെടുക്കാനുള്ള ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ഞാൻ അടിച്ചെടുക്കട്ടെ. ഇനി നമുക്ക് ജ്യൂസിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്നും കൂടെ അടിച്ചുകൊണ്ടുവന്ന് നമുക്കൊരു അരിച്ചൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. അടുത്ത ഡ്രിങ്ക് ഇതാ നമ്മുടെ പുതിന ഇല വെച്ചിട്ടാണ്. പുതിന ഇല വീട്ടിലുണ്ടായതാണ്. ഞാൻ ഫ്രഷ് ഇല എടുത്ത് കൊണ്ടുവന്നാണിപ്പോൾ. നമുക്ക് ഇഷ്ടാനുസരണം എടുക്കാനുണ്ട്. ഇനി മധുരത്തിനാവശ്യമായ പഞ്ചസാര ഒക്കെ ചെറിയ അളവിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് നാരങ്ങ നീര് വലിയൊരു ടേബിൾ സ്പൂണുണ്ട്. പിന്നെ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇഞ്ചി വീട്ടിലുണ്ടാക്കിയാണ്, നല്ല സ്ട്രോങ് ആണ്, കുറച്ച് ചേർത്താൽ മതി. ഇനി ഇതുപോലെ നമുക്ക് ഡ്രിങ്കിനാവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അടിച്ചു കൊണ്ടുവരേ. നമ്മുടെ മൂന്നാമത്തെ ഐറ്റാണിത്. ഇത് വത്തക്ക ഞാൻ കുരുവൊക്കെ പോക്കി കൊണ്ടുവന്നാണ്, കുരുവൊന്നുമില്ല ഇതിൽ. നാരങ്ങ നീര്, പഞ്ചസാര വളരെ കുറച്ചാട്ടത്, വത്തക്കയ്ക്ക് മധുരമുള്ളതുകൊണ്ട് പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ അധികം ഇട്ടൂടെ. പിന്നെ അതാ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. ഈ വാട്ടർമെലൺ ജ്യൂസ് ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു. അത് നമുക്ക് പാലൊക്കെ ഒഴിച്ചിട്ടാണ് ഇട്ടത്. ഇത് മറ്റേ രീതിയിലാണ്.
അങ്ങനെ നമ്മളെ 3 ഡ്രിങ്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ഒറിജിനൽ, ഞാൻ പറഞ്ഞില്ല, മുറ്റത്തുനിന്ന് പറിച്ച പുതിനയില, ഇത് കാരറ്റ്, ഇത് വത്തക്ക. അപ്പോൾ നമുക്ക് മൂന്നും ഈ ചൂട് കാലത്ത് നല്ല ചൂടിന് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയാണ്. അപ്പോൾ മൂന്നെണ്ണം ഉണ്ടാക്കിക്കൊണ്ടാണ് നമ്മൾ കുറച്ച് സമയം എടുത്തത്. ഓരോന്നോരോന്ന് ഉണ്ടാക്കി കുടിച്ചാൽ മതിയല്ലോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ഞാൻ അടുത്ത് തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.